കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു എപ്പിസോഡിൽ നമ്മളോടൊപ്പം ബിജുക്കുട്ടൻ ചേട്ടൻ അതിഥിയായി വന്നിരുന്നു. അന്ന് എപ്പിസോഡിൽ പറയുന്ന തമാശകൾ, എപ്പിസോഡിൽ പറയാത്ത തമാശകൾ, ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ പറയുന്ന തമാശകൾ, അങ്ങനെ കുറേ തമാശകൾ പറഞ്ഞപ്പം ആ പല തമാശ കഥകളിലും ആവർത്തിക്കപ്പെട്ട ഒരു പേര്, ഞാൻ ആദ്യമായി സലീമേട്ടൻ്റെ ട്രൂപ്പിൽ പോയപ്പോൾ അന്ന് ആ ട്രൂപ്പിൻ്റെ ഒരു കാര്യക്കാരനായൊക്കെ നിൽക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു പോളച്ചൻ ചേട്ടൻ എന്ന കലാകാരൻ. അദ്ദേഹം എൻ്റെയും ബിജുക്കുട്ടൻ ചേട്ടൻ്റെയും പറവൂർ രാജേഷിൻ്റെയും ഞങ്ങളുടെ ട്രൂപ്പിലുണ്ടായിരുന്ന ഒരുപാട് പേരുടെ ഒരു സുഹൃത്താണ്. ഈ സമീപകാലത്തായി ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തുണ്ടായി. അദ്ദേഹം കലയിൽ നിന്നും താൽക്കാലികമായിട്ട് ഒന്ന് മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്നു. നല്ല ഒരു അനൗൺസറാണ്, നല്ലൊരു കലാകാരനാണ്. അപ്പോൾ അദ്ദേഹം ബിജുക്കുട്ടൻ ചേട്ടനോട് പറഞ്ഞു, എനിക്ക് ഏതെങ്കിലും ഒരു ടി വി പരിപാടിയിലൊന്ന് പോകണമെന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഏതെങ്കിലും എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒരു പരിപാടിയായിട്ട് ഇവിടെ ഉള്ള സ്ഥിതിക്ക് അത് മറ്റൊരു പരിപാടി ആവാതിരിക്കണം, അത് നമ്മളുടെ തന്നെ പരിപാടിയായിരിക്കണം എന്ന ബോധ്യത്തിൽ ഇന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകനായ പോളച്ചൻ ചേട്ടനെ ഈ വേദിയിൽ ഒന്ന് കൊണ്ടുവരികയാണ്. സ്നേഹപൂർവ്വം ഞാൻ പോളച്ചൻ ചേട്ടനെ കൊണ്ടുവരാം. പോളച്ചൻ ചേട്ടാ, എന്താണ് ഏറ്റവും പറയൂ?
നല്ല വിശേഷം. സത്യത്തിൽ ഇവിടെ വന്നപ്പോൾ മറ്റേ പിഷാരടി, സുധീർ, അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ ആദ്യകാലം മുതൽ എന്നോടൊപ്പം ഒരു സഹസഞ്ചാരിയായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് മലയാള സിനിമയുടെ ഏറ്റവും പോപ്പുലറായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ബിജുക്കുട്ടൻ, അദ്ദേഹത്തോടൊപ്പം എനിക്കിവിടെ എത്താനും നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷം.
ഇപ്പോഴും അനൗൺസ്മെന്റ് ആണ്. അതായത് ഈ പോളച്ചൻ ചേട്ടൻ നമ്മുടെ ട്രൂപ്പിന്റെ അനൗൺസർ ആയിരുന്നു ആദ്യം. അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അനൗൺസ്മെന്റാ, നിന്ന് പല കാര്യങ്ങൾ ചെയ്യും. നമുക്ക് സുധീരേട്ടനെ ഒന്ന് വിളിക്കാം. സുധീരേട്ടാ.
അല്ല, ഞങ്ങളീ പറഞ്ഞ പോലെ ഈ ഇവർ തുടങ്ങിയത് ബിജുക്കുട്ടൻ, രാജേഷ് പറവൂര്, അങ്ങനെ ഒരു കുറച്ച് ടീമുണ്ട്, മൂന്നാലഞ്ച് പേരുടെ. ഇവരൊരു ഫസ്റ്റ് നമ്മുടെ എന്താ കലാഭവനും ഇതൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഇവർ ആ ഇവര് പറവൂർ കൊച്ചിൻ മിമി വോയിസ് എന്ന് പറഞ്ഞൊരു ടീം ഉണ്ടായിരുന്നു. അപ്പം അത് ഇവരുടെ ടീമായിരുന്നു. അപ്പോൾ ആ ഒരു ആദ്യത്തെ കളി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എനിക്കും ഇവരോടൊപ്പം ജോയിൻ ചെയ്യാൻ പറ്റി. പിന്നെ അങ്ങോട്ട് ഞങ്ങൾ വർഷങ്ങളോളം അല്ലേ
ബിജുക്കുട്ടൻ ചേട്ടനാണ് വീട്ടിൽ നിന്ന് പോളച്ചനെ കൂട്ടിക്കൊണ്ട് വന്നേക്കുന്നത്. പുള്ളി അദ്ദേഹത്തിന്റെ വേഷം ശരിയല്ല, കാരണം സ്റ്റേജിൽ കയറണ്ടല്ലോ എന്നോർത്ത് കൊണ്ടുവന്നതാണ്. പക്ഷെ ഞാനൊന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം.
കേരളം.
പുള്ളി വീട്ടുവേഷത്തിൽ വന്നതാണ്. ഇതിപ്പോ ഒരു വീട്ടു ഫംഗ്ഷനല്ലേ ബിജുച്ചേട്ടാ, വാ.
ഒരു ആഗ്രഹം നേരത്തെ പറഞ്ഞിരുന്നതാണ്, എവിടെയെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ എനിക്കൊരു സ്റ്റേജിൽ വന്ന് ഇങ്ങനെ ഒന്ന്. അപ്പം ഞാൻ ഈ ഒരു കാര്യം ഞാൻ പിഷാരടിനോടും ഇവിടുത്തെ നമ്മുടെ അതിൻ്റെ ഡയറക്ടർ ഹരിനോടും സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ ചേട്ടനെ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്നോ, അതാണ് എന്നോട് പറഞ്ഞത്. പോളച്ചനും വൈഫും വന്നിട്ടുണ്ട് പോളച്ചൻ്റെ കൂടെ.
ചേച്ചിയും കൂടെ വിളിക്കുക.
ആ
പോളച്ചൻ ചേട്ടന്റെ ഭാര്യയുടെ പേര് വളരെ രസമുള്ളൊരു പേരാണ്, ബിസി എന്നാണ് പേര്.
ബിസി.
ഏ ബിസി, വളരെ ബിസി ആയിട്ടുള്ള ഒരാളാണ്.
ബിസി. ഓ
വരൂ.
പോളച്ചൻ ആണ് നമ്മുടെ ട്രൂപ്പിൻ്റെ മാനേജർ.
മാനേജർ.
അപ്പോൾ ഒരു ദിവസം ഈ ഞങ്ങൾക്ക് ഓണത്തിന് പരിപാടി വന്ന് ബുക്ക് ചെയ്യാൻ വന്ന് ഓണത്തിൻ്റെ പരിപാടി. അപ്പം ഞങ്ങൾ സാധാരണ മൂന്ന് പേരാണ് പോണത്. മൂന്ന് പേരിന് നൂറ് രൂപ വെച്ചിട്ട് മുന്നൂറ് രൂപ. ഒരു ലൈറ്റുകാരനുണ്ട്, അയാൾക്ക് അൻപത് രൂപ. മുന്നൂറ്റൻപത് രൂപക്കാണ് ഞങ്ങൾ പ്രോഗ്രാമിന് പോണത്. അപ്പോൾ ഒരു ദിവസം മാള എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരാൾ അമ്പല കമ്മിറ്റി വന്ന് ഞങ്ങളെ പരിപാടി ബുക്ക് ചെയ്യാൻ വേണ്ടി വന്ന് എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഇങ്ങനെ മൂന്ന് രൂപയാണ് ഞമ്മ വാങ്ങിച്ചുകൊണ്ടിരിക്കണത്, മൂന്ന് രൂപ കുഴപ്പമില്ല നമുക്ക് ചെയ്യാം, അത് ഓണമൊക്കെ അല്ലേ, ഏ ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ അപ്പോൾ ഹാപ്പിയായി. കാരണം ഈ ശരിക്കും പറഞ്ഞാൽ മുന്നൂറെന്നുള്ളത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചൊക്കെ തന്ന് വിടണതാണ്, ഇത് മുന്നൂറ് തന്നെ തരാമെന്ന് പറഞ്ഞ് ഞാൻ ഞങ്ങളെ ബുക്ക് ചെയ്ത് ഞങ്ങൾ ഓണത്തിൻ്റെ അന്നപ്പം ഞങ്ങൾ ഓണത്തിൻ്റെ അന്ന് ചെന്ന് പരിപാടിയൊക്കെ നല്ല ഗംഭീരമായി, നല്ല പരിപാടിയായിരുന്നു.
ആ
അപ്പോൾ ഹാപ്പിയാണ്, സംഘാടകർ ഹാപ്പിയാണ്. അപ്പോൾ പോളച്ചനോട് ഞാൻ പറഞ്ഞ്, പോളച്ച കമ്മിറ്റി ഓഫീസിൽ ചെല്ലി പ്രോഗ്രാമിൻ്റെ പൈസ വാങ്ങിക്കുമെന്ന് പറഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കമ്മിറ്റിയിലുള്ള ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞ്, ഹലോ ചേട്ടൻ, നിങ്ങളുടെ മാനേജർ അവിടെ തലകറങ്ങി വീണ് കിടക്കണമെന്ന് പറഞ്ഞ്. ഞങ്ങൾ ഓടിച്ചെന്നപ്പോൾ എന്താണ്, ഒരു ഒരു കെട്ട് പൈസയുണ്ട്, ബോധം കെട്ട് കിടക്കുകയാണ്. നമ്മൾ മുന്നൂറെന്ന് ഉദ്ദേശിച്ച അവർ മൂവായിരം ആയിരുന്നു.
ഒയ്യോ അടിപൊളി.
പോളച്ചൻ മൂവായിരം ജന്മത്തിൽ കണ്ടിട്ടില്ല, ഞങ്ങളും കണ്ടിട്ടില്ല. ഇതങ്ങ് കൈ കൊടുത്തിട്ട് പോളച്ചൻ അതേപടി കസേരയോട് മലന്നടിച്ച് വീണ്.
അപ്പോൾ പോളച്ചൻ ചേട്ടൻ ആങ്കർ ആണല്ലോ, അധികം സ്കിറ്റുകളില്ല, പിന്നെ അനൗൺസ്മെന്റ് ആണ്. അനൗൺസ്മെന്റ് മിമിക്രി ഇപ്പോഴത്തെ പോലെ ഈ കുർത്തയിട്ട് വന്ന് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള ആങ്കറിങ് അല്ല, സൈഡിൽ നിന്നുള്ളൂ. അപ്പോൾ ഈ പോളച്ചൻ ചേട്ടൻ സ്വന്തം നാട്ടിലൊരു പ്രോഗ്രാം പിടിച്ചു. അണ്ടിപ്പള്ളിക്കാവ് എന്ന് പറയുന്ന പോളച്ചൻ ചേട്ടൻ്റെ വീടിനടുത്തുള്ളൊരു സ്ഥലത്തൊരു പ്രോഗ്രാം പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ സൈഡിൽ നിന്ന് അനൗൺസ് ചെയ്യാൻ പറ്റില്ല, എനിക്കൊരു സ്കിറ്റിൽ മെയിൻ വേഷം വേണം. അപ്പം ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഒരു സ്കിറ്റുണ്ട്, അതിൽ ബിജുക്കുട്ടൻ ചേട്ടൻ ഒരു ഗുണ്ടയായിട്ട് റോട്ടിൽ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ബിജുക്കുട്ടൻ ചേട്ടനെ വരുന്നവരൊക്കെ അടിക്കും. തുടക്കം തൊട്ട് പലരും അടിക്കും, അയാൾ അടിക്കും, ഇയാൾ അടിക്കും, വേറൊരാൾ വന്ന് അടിക്കും. അപ്പോൾ അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഒരു എട്ടൊൻപത് അടി ബിജുക്കുട്ടൻ ചേട്ടൻ്റെ അടി കൊണ്ട് കഴിയുമ്പം ഞാൻ ഈ സ്കിറ്റ് തുടക്കം തൊട്ട് നിപ്പുണ്ട്, ഇൻഷർട്ടൊക്കെ ചെയ്ത് സ്റ്റേജിലെ സമയമൊക്കെ നോക്കി ഒരു പെട്ടിയും വെച്ച് ഇങ്ങനെ നിപ്പുണ്ടാവും. ഇവർ ഓരോ അടി നടക്കുമ്പോഴും ഞാനിങ്ങനെ വെറുതെ നോക്കി നിൽക്കും, വേറൊന്നും പറയില്ല. ലാസ്റ്റത്തെ ആളും അടിച്ചു പോയി കഴിയുമ്പം ഞാനൊരൊറ്റ അടി അടിക്കും ഈ ബിജുക്കുട്ടനിട്ട്. അപ്പൊ ബിജുക്കുട്ടൻ ചേട്ടൻ ചോദിക്കും, എന്തിനാണ് ചേട്ടാ എന്നെ തല്ലിയത് എന്ന് ചോദിക്കുമ്പോൾ ഒരൊറ്റ ഡയലോഗേ ഉള്ളൂ, ഡാ വന്നവനും പോണവനും ഒക്കെ നിനക്കിട്ട് ഇത്രയും തല്ല് തല്ലാമെങ്കിൽ ഇത്രയും നേരം ഇത് കണ്ടോണ്ടെന്ന് എനിക്ക് നിനക്കിട്ടൊരു തല്ല് തല്ലിയാൽ എന്താ, ഒരു ഡയലോഗേ ഉള്ളൂ. സ്കിറ്റ് തുടക്കം തൊട്ട് ഇയാൾ നിൽക്കുന്നുണ്ട്, അത് ഞാൻ കളിച്ചോളാം, ഒരു ഡയലോഗ് പഠിച്ചാൽ മതിയല്ലോ എന്നും പറഞ്ഞ് പോളച്ചൻ ചേട്ടൻ ഒരു ഇൻസർട്ട് ചെയ്ത് തുടക്കം തൊട്ട് സ്റ്റേജിൽ സമയവും നോക്കി പെട്ടിയൊക്കെ വെച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഷോ തുടങ്ങുന്നതിന് മുമ്പ് തൊട്ട് തന്നെ നമ്മൾ നോക്കുമ്പോൾ സ്റ്റേജിന്റെ ബാക്കിൽ ഈ പോളച്ചൻ ചേട്ടൻ, എടാ വന്നവനും പോനവനും തന്നെ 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 ഇത്രയും നേരം ഇത് കണ്ടു നിന്ന് എനിക്ക് നിനക്കിട്ടൊരു തല്ല് തല്ലിയാലെന്താ? ആ
അന്നേരത്തെ തുടങ്ങി കൺഫ്യൂഷനായി. കാരണം എന്നോട് വെച്ച് എടാ നീ വരുമ്പോ നിന്നെ ആദ്യം ഞാൻ തല്ലട്ടെ, അയ്യോ എന്നെ ആദ്യം തല്ലല്ലേ, അപ്പൊ അപ്പൊ അവന് തല്ലല്ലേ, അപ്പൊ അപ്പൊ ഞാൻ ഓക്കേടാ ഞാൻ തല്ലിക്കോളാം, ഓക്കെ ഓക്കെ ഇറങ്ങി.
തല്ല ലാസ്റ്റ് തല്ലിയാ പോരെ, ലാസ്റ്റ് തല്ലാം.
ആ അതെ അതെ
തല്ലിയിട്ട് എടാ വന്നവനും പോനവനും നിന്നെ തല്ലിയപ്പോ ഇത്രയും നേരം ഞാൻ തല്ലാത്തല്ലേ?
അതെ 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 അതാണ് സാധനം, അതാണ് സാധനം.
ആ ഇങ്ങനെ അഞ്ചു മണി തൊട്ട് ഈ ടെൻഷൻ തുടങ്ങി. അങ്ങനെ പോളച്ചൻ ചേട്ടൻ നടുക്ക് നിന്ന് സ്കിറ്റ് തുടങ്ങുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ എട്ടൊമ്പത് പേര് അടിച്ചു കഴിഞ്ഞിട്ട് പോളച്ചൻ ചേട്ടൻ അടിച്ചാൽ മതി. തുടക്കം തൊട്ട് ബിജുക്കുട്ടനെ അടിക്കാൻ പോവാ പോളച്ചൻ ചേട്ടൻ. സൈഡിൽ നിന്ന് ഞാൻ അടിക്കില്ല അടിക്കില്ല അടിക്കില്ല, ഇനി ഒരാളും കൂടെ ഉണ്ട്.
മാറണ കാരണം അടിച്ചാ തീർന്നില്ലേ, ക്ലൈമാക്സ് ആയില്ലേ?
ഫസ്റ്റത്തെ ആളുടെ ഫസ്റ്റത്തെ ആളുടെ അടി കഴിയുമ്പോൾ പോളച്ചൻ ചേട്ടൻ ചെല്ലുമ്പോൾ ഞാൻ സ്ഥലത്ത് അടിക്കരുത് എന്ന് പറയുമ്പോൾ പോളച്ചൻ ചേട്ടൻ പിന്നെ നിൽക്കും. ഒമ്പത് പേര് അടിക്കണം. ഇത് രണ്ടാമത്തെ ആൾ തൊട്ട് പോളച്ചൻ ചേട്ടൻ അടിക്കാൻ ചെല്ലും, ബിജുക്കുട്ടൻ ഓടി നടക്കുക.
രണ്ടൂന്ന് അടി അടിച്ചിട്ട് ഞാൻ കുനിഞ്ഞു മാറി.
ആ അടിക്കുമ്പോ കുനിയുവാ, കൊള്ളാതിരിക്കാൻ ക്ലൈമാക്സ് പോവും. അങ്ങനെ സമയായി പോളച്ചൻ ചേട്ടൻ ബിജുക്കുട്ടൻ ചേട്ടനിട്ട് ഒരെണ്ണം കൊടുത്ത് അതിച്ചിരി നല്ലോണം കൊള്ളുകയും ചെയ്ത് അടി കൊണ്ടിട്ട് ബിജുക്കുട്ടൻ ചേട്ടൻ, ചേട്ടാ എന്തിനാണ് ചേട്ടാ എന്നെ തല്ലിയത് എന്ന് ചോദിച്ചു. ഒരു സൈലൻസ് ആണ്, മറ്റേ തുടക്കം കിട്ടുന്നില്ല. എടാ അതിന്റെ കാരണം വെച്ചാൽ അടി ഒറിജിനലായിട്ട് കരണത്തിട്ട് കൊണ്ടതിന്റെ സങ്കടമായിപ്പോയി പോളച്ചൻ ചേട്ടൻ.
ഞാൻ പ്രതി ഞാൻ
ബിജുക്കുട്ടന്റെ മുഖത്ത് ഒറിജിനലായിട്ട് അടിച്ചു പോയതുകൊണ്ട് മിണ്ടാണ് നിൽക്കുക. ബിജുക്കുട്ടൻ പിന്നെ എന്തിനാണ് ചേട്ടാ എന്നെ തല്ലിയത് സൈലന്റ് ആയിട്ട് നിൽക്കുക. ഡാ എന്നൊരു വിളി വിളിച്ചു, അത്ര ഓക്കെ ആയി. അപ്പൊ പിന്നെയും ബിജുക്കുട്ടൻ ചോദിച്ചു, എന്തിനാണ് ചേട്ടാ എന്നെ തല്ലിയത്? തന്നെ തന്നെ തുന്നെ തന്നെ തിന്നെ തന്നെ തുന്നത്തില്ല തുന്ന തുന്ന തുന്നാലെന്താ എന്നൊരു ചോദ്യം. വന്നവനും ഇല്ല, പോണവനും ഇല്ല, കണ്ടവനും ഇല്ല, ഒന്നുമില്ല. തന്നെത്താനെ തുന്നത്താനെ തിന്നത്താനെ തുന്നത്താനെ ഇത്രയും നേരം തന്നെത്താനെ തുന്നത്താനെ തുന്നാലെന്താ?
അല്ല ആ സ ആ പരിപാടിക്ക് തന്നെയാണ് അടുത്ത് ഞാൻ അന്ന് പ്രോഗ്രാമിന് ഈ ഐറ്റത്തിലും കയറണം ഒരു സ്റ്റാറും ചെയ്യാന്ന് പറഞ്ഞ് മറ്റേ നെടുമുടി വേണുവിൻ്റെ നെടുമുടി വേണു ഇങ്ങനെ വന്നിട്ട് വന്നിട്ട് വയ്യ എന്ന് പറഞ്ഞപ്പോ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ നിന്നെത്തും പറഞ്ഞു ഒന്ന് പറഞ്ഞേ വയ്യ,
ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ ഭയങ്കര പോടാ.
ബാക്കിൽ വന്നിട്ടേ പോയിക്കോളാൻ പറഞ്ഞെന്താ എടാ നീ ചെല്ലടാ, അല്ല പോയിക്കോളാം വയ്യെങ്കി പോയിക്കോളാം.
ഈ നമ്മുടെ ഈ തമിഴ്നാടൻ
ആ സ്റ്റാറൊക്കെ കുറേ.
മൻസൂർ അലിഖാൻ, അതെങ്ങനെ വന്നിട്ട് മൻസൂർ അലിഖാൻ വന്നിട്ട് ഒന്ന് അനൗൺസ് ചെയ്തേ.
അടുത്തതായി വേദിയിലേക്ക് എത്തുന്നു തമിഴ് സിനിമയിലെ വ്യക്തിപ്രഭാവമാർന്ന വില്ലൻ മൻസൂർ അലി ഖാൻ.
ഏ എന്നാ തങ്കം, നീയാ തങ്കം, ഏ തങ്കമേ, നീ എന്റെ സെല്ലടാ.
അപ്പൊ
മനസ്സിലായില്ലല്ലേ? മനസ്സിലായി
ബാക്കിൽ
മനസ്സിലായില്ല മനസ്സിലായില്ലടാ.
മൻസൂർ അലി മൻസൂർ അലി ഖാൻ വിടണില്ല. ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് അവരോട് കാണിച്ച അവരെ മനസ്സിലായില്ല മൻസൂർ അലി ഖാൻ.
ഇവിടെ തമിഴ് പടം ഓടണില്ലെന്ന്, ഇവിടെ തമിഴ് പടം ഓടണില്ല.
പക്ഷേ ഈ ലോകത്ത് ഇന്ന് വരെ ഒരു കലാകാരനും ഇത്രയും നല്ലൊരു ആദരവ് കിട്ടിയിട്ടില്ല.
സത്യമായിട്ട് അല്ല, അതിപ്പോ
ഇപ്പൊ പുള്ളി ആലോചിക്കുക, എനിക്ക് ഏത് സമയത്താണോ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തോന്നിയത്.
അല്ല, ഇതുവരെ
ഞാൻ എന്നോട് എറണാകുളത്ത് വന്നപ്പോൾ ചോദിച്ചു, എടാ ഇന്ന ദിവസം ഒരു അനൗൺസറെ കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ വീടിൻ്റെ അടുത്ത് ഉഗ്രൻ അനൗൺസറുണ്ട് പോളച്ചൻ, ഞാൻ തരാമല്ല. അപ്പം ഇത്തിരി വലിയ പരിപാടിയാണ് കേട്ടോ, അപ്പം നന്നായിട്ട് ചെക്കൊന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമൊന്നുമില്ല, കാരണം ഇവൻ എല്ലാം ചെയ്തോളുമല്ലോ. അപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞ് അങ്ങനെ ഒരു പരിപാടി ഉണ്ട്, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ചേട്ടാ നോക്കണ്ടേ എന്ന് ഒന്ന് പറയണ്ടേ.
അപ്പൊ അവിടെ വന്നപ്പോ സംഘാടകർ ചോദിച്ചു, അവിടെ വലിയ ഹോട്ടലാ, അവിടെ മീറ്റിംഗ് ഉണ്ട്, അവരെല്ലാത്തിനും ഈ ഈ ക്ലബ്ബാ, മീറ്റിംഗ് കൂടാതെ അവിടെ ഒന്നും തീരുമാനിക്കില്ല കേട്ടോ. അപ്പൊ അവർ വന്നിട്ട് ചോദിച്ചു, പോളച്ചൻ അനൗൺസ് ചെയ്തോളൂല്ലോ അല്ലേ സ്കിറ്റിന്?
പിന്നെ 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 അനൗൺസ് ചെയ്യാം,
ഏഹ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് വട്ടമേശയായിട്ടിരുന്നൊന്ന് ഡിസ്കസ് ചെയ്യാം.
വേണമെന്നില്ല അത്. അന്ന് പിന്നെ ഒരു വട്ടമേശയിട്ട് എന്തെങ്കിലും ആ വേട്ടം വട്ടമേശ വേണമെങ്കിൽ
വേണ്ട വേണം, നമുക്ക് വട്ടമേശയായിട്ട് ഡിസ്കസ് ചെയ്യാം, വേണോ?
വട്ടമേശ വേണ്ട,
ഏ മിസ്റ്റർ ജോർജ്, ഞാൻ പറയുന്നത് പോളച്ചനുമായിട്ട് ആ ട്രൂപ്പിന്റെ ആൾക്കാർ ഒരു വട്ടമേശ ഒന്ന് ഡിസ്കസ് ചെയ്യട്ടെ.
വേണമെങ്കിലൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും
വട്ടമേശ വേണമെങ്കിൽ ആവാട്ടോ.
അല്ല ഒരു കാര്യം ചെയ്യ്,
വട്ടമേശ
ആ
നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ ഒരു വട്ടമേശ ഇട്ടിട്ട് എഴുതിക്കോ, എന്നത് കാണിക്കണ്ട.
ആ അല്ല, ഞങ്ങൾക്കൊന്നും എഴുതാനില്ല, നിങ്ങൾക്ക് ആങ്കർ ചെയ്യാൻ ഒരു വട്ടമേശ ഇട്ട് നമ്മളൊരു മീറ്റിംഗ് നടത്തണോ?
ഞാൻ വേണ്ട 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 വട്ട വട്ട വേണ്ട വട്ടമേശ വേണ്ട.
ഓക്കെ ഓക്കെ, സമയത്ത് പറഞ്ഞാൽ പോരെ? ഓക്കെ ഓക്കെ,
വട്ട ഇനിയിപ്പോൾ അത് വട്ടമേശക്ക് പോയി വട്ടമേശ കൊണ്ടുവന്ന് അതൊന്നും വേണ്ട, എന്ത് സമയം പിടിക്കൂലേ.
നേരിട്ട് പറഞ്ഞോളൂല്ലോ.
പിന്നെ വേണ്ട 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 വട്ടമേശ വട്ടമേശ ഇവിടെ ഇല്ലല്ലോ, പോയിക്കൊണ്ടുവരണ്ടേ, അത് വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ, അങ്ങനെ ഇല്ല ഇല്ല കുഴപ്പമില്ല. ആ ഇങ്ങനെ സംഘാടകരുമായിട്ട് ഡിസ്കഷൻ കഴിഞ്ഞ് ഷോ തുടങ്ങാറായപ്പം സ്കിറ്റിന്റെ ഫസ്റ്റ് പോളച്ചൻ ചേട്ടൻ നിൽക്കുക.
സ്കിറ്റ് കൊടുക്കണ്ടേ?
പോളച്ച, നമ്മുടെ ഫസ്റ്റ് സ്കിറ്റ് ഒരു പോലീസ് സ്റ്റേഷനാണ്, അനൗൺസ് ചെയ്തോ?
പോലീസ് സ്റ്റേഷനാണോ? Okay okay.
Okay.
പ്രിയമുള്ളവരെ, അടുത്തായിട്ട് സ്കിറ്റാണ്. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പോലീസ് സ്റ്റേഷൻ എല്ലാ നാട്ടിലുമുണ്ട്, എല്ലാ ജില്ലയിലുമുണ്ട്, എല്ലാ പഞ്ചായത്തിലുമുണ്ട്. ഇതാ പോലീസ് സ്റ്റേഷന്റെ ഒരു വട്ടമേശ.
അടുത്ത് അടുത്തത് നമ്മൾ ഡോക്ടറും രോഗി ഹോസ്പിറ്റലിന്റെ സ്കിറ്റ്.
പ്രിയമുള്ളവരെ, അസുഖം വരാത്തവരായിട്ട് ആരുമില്ല, എല്ലാവർക്കും അസുഖമുണ്ട്. എനിക്ക് അസുഖം വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അസുഖം വന്നിട്ടുണ്ട്. അപ്പൊ ഹോസ്പിറ്റൽ ഇല്ലാത്ത നാടില്ല. ഇതാ ഹോസ്പിറ്റലിന്റെ ഒരു വട്ടമേശ.
അത് മോശമായി പോയി, ആങ്കർ ഇത് മോശമായി പോയി.
അടുത്ത അടുത്തേനെ പിടിക്കാം, അടുത്തേനെ പിടിക്കാം.
ഏ ആ അടുത്തതായിട്ട് മറ്റേ ജയന്റെ ഫിഗർ വരാൻ പോവാണ്.
ആ അതല്ലേ, ഓക്കെ ഓക്കെ.
ആ
പ്രിയമുള്ളവരെ, മലയാള സിനിമയുടെ ഉത്തമൻ അല്ലെങ്കിൽ ഉത്തമ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ, സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ജയൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ജയന്റെ ഒരു വട്ടമേശ?
പോളച്ചേട്ടാ, നമ്മുടെ വട്ടമേശ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
എന്താണ് സംസാരിച്ചതിനെ കുറിച്ച് പറയും.
ഏഹ് എനിക്കെപ്പോഴും ബിജു ഏഹ് അത്യാവശ്യം സിനിമയിലൊക്കെ ആയി മുതൽ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ എന്നെ പറയുമ്പോൾ സത്യത്തിൽ എനിക്ക് ഞാനൊരു ബിജുവിനേലും വലിയൊരു നടനായ ഒരു പ്രതീതിയായിരുന്നു എനിക്ക്. കാരണം എന്നെക്കുറിച്ച് ഒരാൾ പറയുമ്പോൾ എനിക്ക് വളരെ, കാരണം എനിക്ക് വ- ക- പ- വരാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ ചെയ്യാൻ കഴിഞ്ഞില്ല, എന്നാൽ എൻ്റെ കൂട്ടുകാരിലൂടെ ഞാൻ ഏഹ്, ചാനലുകളിലൂടെ അറിയപ്പെട്ടു. അതിന് ബിജു പലപ്പോഴും എന്നെ പലപ്പോഴും പല പ്രോഗ്രാമിലും എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇന്ന് ഈ നിലയിലെത്തിയത്. അതോടൊപ്പം തന്നെ സുധീർ.
നമ്മുടെ വട്ടമേശയ്ക്ക് സംഘ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഏ
ഈ അവസരത്തിൽ നോബി ചേട്ടനെ കൂടി സ്റ്റേജിലേക്ക് ഒന്ന് ക്ഷണിക്കുവാണ്. ചേട്ടാ വരൂ.
നോബിക്ക് അറിയത്തില്ലല്ലോ.
ഞാൻ നിങ്ങൾ പിന്നെ സ്റ്റാലിയൻസിൻ്റെ വണ്ടി ആറ്റിങ്ങൽ ഇങ്ങനെ കിടക്കുമ്പോൾ, കാര്യം അന്ന് പിന്നെ ഒരുപാട് സ്റ്റാറുകളുള്ള സമിതിയാണ് സ്റ്റാലിയൻസിന്.
ആ
അപ്പം നമ്മൾ ചെറിയ പരിപാടിയായിട്ട് ചെറിയ വണ്ടിയിൽ ബോർഡ് പോലും ഇല്ലാത്ത വണ്ടിയിൽ ആറ്റിങ്ങൽ വരുമ്പോൾ നിങ്ങളുടെ മറ്റേ ഇതുണ്ട് കുതിരയെ പോകുന്ന പോസ്റ്ററുള്ള ആ വണ്ടി സ്റ്റാലിയൻസിൻ്റെ വണ്ടിയാണ്. ഇച്ചിരി ഒന്ന് ആരെ കൊണ്ടെന്ന് നോക്കാനൊക്കെ സത്യം ഞാൻ വന്ന് അന്നൊക്കെ ചേട്ടാ അതിനകത്തുണ്ടായിരുന്നു സ്റ്റാലിയൻസിൽ
ഉറപ്പായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ സമയത്ത്. ആ അപ്പോൾ എന്തായാലും കാണാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം ചേട്ടാ. ഞാൻ പ്രോഗ്രാംസ് സ്റ്റാലിയൻസിൻ്റെ പരിപാടി മിക്ക സ്റ്റേജിലും വന്ന് കാണും.
അപ്പം ഇനി ഇത് ഞങ്ങളുടെ ഒരു ഒരു സൗഹൃദത്തിന്റെ നിമിഷങ്ങളാണ് ഇവിടെ കഴിഞ്ഞത്. പോളച്ചേട്ടനും ഞാനും ഒരു വർഷമാണ് എൻ്റെ ട്രൂപ്പിന്റെ ആദ്യത്തെ വർഷം. അവിടുത്തെ ഒരു എല്ലാ മേൽനോട്ടക്കാരനൊക്കെ ആയിരുന്നു പോളച്ചൻ ചേട്ടൻ. പോളച്ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മുടെ ഫൺസ് അപ്പോൺ എ ടൈമിലേക്ക് ആഗ്രഹം പറയുകയും എത്തുകയും ചെയ്തത്. ബിജുക്കുട്ടൻ ചേട്ടനാണത് പറഞ്ഞത്. അപ്പോൾ വെറുതെ വന്ന് ഇവിടെ വന്ന് രണ്ട് അനൗൺസ്മെൻറ്റും വട്ടമേശയായിട്ട് പോകുന്നതിന് ഞങ്ങൾക്കൊരു സുഖമില്ലാത്തതുകൊണ്ട് നമ്മുടെ ഫൺസ് അപ്പോൺ എ ടൈമിൻ്റെ ഭാഗം ഒരു സ്നേഹ സമ്മാനം, വെറും സ്നേഹ സമ്മാനമാണ്, മറ്റൊന്നുമല്ല. ഇത് ഒരു സ്നേഹ സമ്മാനം പോളച്ചൻ ചേട്ടന്.